അപ്പോൾ ദേവി ചേച്ചി ആൻഡ് കിഷോറേട്ടാ, നമ്മൾ ദീപാവലി സ്പെഷ്യൽ എപ്പിസോഡിലാണ് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ദീപാവലി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു ഓർമ്മ പെട്ടെന്ന് ഷെയർ ചെയ്യാനായിട്ടുണ്ടോ?
ഞങ്ങൾ സ്റ്റേജ് പെർഫോമേഴ്സിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ സ്റ്റേജിലായിരിക്കും.
സ്റ്റേജിലായിരിക്കും.
പക്ഷെ അതിപ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നു.
മിസ് ചെയ്യുന്നുണ്ട്. അതെ
മിസ് ചെയ്യുന്നുണ്ട്. അത് ശരിയാണ്
അതൊരു വലിയ
അതെ, കഴിഞ്ഞ ഒരു
കേട്ടോ, തീർച്ചയായിട്ടും.
കാര്യമാണ്.
2 വർഷമായിട്ട്
കാരണം ശരിക്കും ഇങ്ങനെയുള്ള പരിപാടിക്ക് വരുമ്പോഴാണ് ഓ ദീപാവലി സ്പെഷ്യൽ, ഇത് ശരിക്കും ഞങ്ങൾക്കും ഒരു സ്പെഷ്യലാണ്.
അടിച്ചു പൊളിക്കാൻ തോന്നുന്നത്. ആൻഡ് ഞാനൊരു കാര്യം എൻ്റെ ഓർമ്മയിൽ വരുന്നതാണ്, പണ്ട് ഇതേപോലെ നിങ്ങളുടെ ഏതോ ഒരു സ്റ്റേജ് ഷോ, പ്രസാദേട്ടനുണ്ട്, മനോജ് ഗിൻ, എല്ലാവരും ഉണ്ട്, നിങ്ങളും ഉണ്ട്, സുബി ചേച്ചി ഒക്കെ ഉണ്ട്. അത് ഞങ്ങൾ CD ഇട്ട് കാണും, വീട്ടിൽ ഇങ്ങനെ കാണും, ഇടയ്ക്കിടയ്ക്ക് കാണും. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ആ സമയത്ത് കല്യാണം,
പറയുമ്പോൾ നമ്മൾ വലിയ പ്രായമുള്ള ആൾക്കാർ.
അത് കൊച്ചുകുട്ടി ഇടയ്ക്കിടയ്ക്ക്
ഞാൻ കൊച്ചുകുട്ടിന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു പ്രായം.
പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെ വയസ്സായ കുറെ ആൾക്കാ.
അല്ല, നിങ്ങളന്ന് ചെറുപ്പമായിരുന്നു. ചേച്ചി മഞ്ഞ ചുരിദാറും പോണി ടൈലൊക്കെ കെട്ടി, കിഷോറേട്ടൻ ബ്ലാക്ക് ടീഷർട്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഫുൾ സ്ലീവ് ഇങ്ങനെ കയറ്റി.
എൻ്റെ അമ്മേ, സ്കൂളിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു?
മാർക്കിൻ്റെ കാര്യം, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും, ഇതൊക്കെ ഞാൻ ഓർത്ത് വെക്കും, ഇത് ഓർത്ത് വെക്കും, പക്ഷെ മറ്റതൊന്നും ഓർത്ത് വെക്കില്ല.
അല്ല, ഇത്ര ഓർമ്മശക്തിയുള്ള കുട്ടിയായിരുന്നെങ്കിൽ ഇവിടെ ഇരുന്നാ പോരാ.
നിങ്ങൾ ബസ്സിലിരുന്ന് ഒരു പാട്ട്, ഏതോ ഒരു പാട്ട്, ചേട്ടൻ ഭയങ്കര ഡാൻസ്, ചേച്ചി അപ്പൊ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, നല്ല ചേട്ടനും ചേച്ചി ഇവർ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്.
ആ യെസ്. ഓ അതൊക്കെ ചുമ്മാ വെറുതെ ഓയ്യോ
അയ്യോ സത്യമായിട്ട് എൻ്റെ ദേവി, സത്യമായിട്ട് ഞാനത് മനസ്സിലാലോചിച്ചു.
ദൈവമേ, എനിക്ക് ഇഷ്ടപ്പെട്ടു,
ചിലപ്പോ എന്റെ പ്രാർത്ഥന കൊണ്ടായിരിക്കും നിങ്ങൾ കല്യാണം കഴിച്ചത്.
സുഖിച്ചു
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനത് ഇതിപ്പോ എവിടെയും പറയാനൊരു അവസരം കിട്ടിയിട്ടില്ലല്ലോ, ഇപ്പോഴാണല്ലോ അവസരം കിട്ടിയത്.
അത് ശരിയാ.
മറ്റേ നമ്മൾ കണ്ടു, ഞാൻ ആഗ്രഹിച്ചു, മറന്നു പോയി.
അപ്പം നമ്മൾ പ്രാർത്ഥിച്ചതും പ്രേമിച്ചതും ഒക്കെ വെറുതെ.
വെറുതെ.
ആ കുട്ടി ഒന്നിരുന്ന് ആലോചിച്ച പ്രാർത്ഥിച്ചപ്പോഴത്തേക്ക് അങ്ങ് അതെ. വേറെ 2-3 കാര്യം അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വേറെ കുറെ
ആലോചിച്ചല്ല, ഇത് നമ്മൾ എല്ലാ ശനി ഞായറും കാണും, ഈ CD എല്ലാ ശനി ഞായറും കാണും.
എന്തിനാണ് ഇതൊക്കെ ആലോചിക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ഇരിക്കുന്നത്.
നിക്ക് നിക്ക് നിക്ക്, എനിക്കൊരു അവസരം തരൂ, എനിക്കൊരു അവസരം തരൂ.
വേറെ വേറെ എന്തൊക്കെ കാര്യങ്ങളാ.
ഒരു 2-3 കാര്യങ്ങൾ കൂടെ നടക്കണമെന്നുണ്ട്, ഒന്ന് പ്രാർത്ഥിക്കൂ.
എന്തൊക്കെയാണ് കാര്യങ്ങൾ ലിസ്റ്റ് കൊണ്ട് തരൂ, ഞാനെല്ലാം ഇരുന്ന് പ്രാർത്ഥിക്കും,
അല്ല, ഇതാകുമ്പോ എളുപ്പമുണ്ടല്ലോ, വെറുതെ നമ്മൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ.
എൻ്റെ അടുത്ത് ഏൽപ്പിച്ചാൽ മതി. പക്ഷെ സത്യമായിട്ട് ഞാനിത് ആലോചിച്ചു. പിന്നെ ആ CD നമ്മൾ എപ്പോഴും കാണുന്നതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഒരു ക്യൂട്ട് പെയർ ആയിരുന്നു. ബാക്കി വേറെ ഒരു പെയർ, ഒരു കണ്ണട വെച്ച ചേട്ടനുണ്ടായിരുന്നു, പിന്നെ ഇത്തിരി വണ്ണമുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു, പിന്നെ നിങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് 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 പിന്നീട് ഞാൻ കാണുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നു. ഞാൻ സന്തോഷം കൊണ്ട് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചു.
പിന്നല്ല,
പക്ഷെ നിങ്ങളുടെ ഒരു ആ എക്സ്പീരിയൻസ് എന്തൊക്കെയാണെന്ന്, അതായത് പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരായിരുന്നു ആദ്യം വഴക്കിടുന്നത്, ആരാണ് വഴക്ക് സോപ്പിടുന്നത്, പിന്നെ സമ്മാനം വാങ്ങിച്ചു കൊടുത്തത് ആരാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ?
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അധികം ഉണ്ടായിട്ടില്ല.
അങ്ങനത്തെ കൺവെൻഷണൽ പ്രേമമേ അല്ലായിരുന്നു അല്ല, ടു ബി ഓണസ്റ്റ്, സത്യം.
ഷേ, അത് ശരി.
കാരണം ഞങ്ങള് കല്യാണം കഴിക്കുന്നതിനൊരു 3 വർഷം മുന്നേ ആണ് ഞങ്ങൾ കാണുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോയൊരു ഈ പ്രൊമോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കലാഭവനിൽ.
ആ
കലാഭവനിൽ വെച്ചിട്ടാണ് ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത്.
ആ
അപ്പം ആ കണ്ടു, ആരോ പാടുന്നു, അറിയില്ല, ഒരു പരിചയമില്ല.
അതെ അതെ, ആ
അത് കഴിഞ്ഞ് എല്ലാവരെയും പരിചയപ്പെട്ടു. പിന്നെ പാട്ടുകാരനാണ് കിഷോർ വർമ്മ, ഇത് പ്രദീപ് ബാബു, മനോജ് ഗിന്നസ്, എല്ലാവരെയും പരിചയപ്പെട്ടു. അപ്പോൾ ഇവർ നമ്മുടെ ഒരു ഷോയുടെ ഫോർമാറ്റ് കാണാൻ വേണ്ടിയിട്ട് എനിക്ക് കൊച്ചിൻ ഗിന്നസിൻ്റെ ഒരു ഷോയുടെ CD എനിക്ക് തന്നു.
ഉവ്വ ഉവ്വ,
അപ്പോൾ അതെല്ലാം ഇട്ട് കണ്ടു, ആ കൊള്ളാം. അപ്പോൾ സിനിമാറ്റിക് ഡാൻസ് ഒന്നും അന്ന് കളിക്കത്തില്ല, കാരണം ആ ക്ലാസിക്കലിനെ മറ്റേ കഥകളിയെല്ലാം പഠിച്ചിട്ട്.
ക്ലാസിക്കലാണ്. അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ സിനിമാറ്റിക് എനിക്ക് വലിയ അതൊന്നും കുഴപ്പമില്ല, നമുക്ക് സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളൊക്കെ അതൊക്കെ ശരിയാക്കി തരാം. രാജേഷ് എന്ന് പറഞ്ഞ മാഷാണ് അത് ചെയ്തുകൊണ്ടിരുന്നത്. മാഷ് പറഞ്ഞു അതൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തുടങ്ങി ആ ഒരു വർഷം മാർജിൻ ഫ്രീ കോമഡി ഷോ ആണ് ഞങ്ങൾ പോയത്. ശരിക്കും UAE തന്നെ നമുക്കൊരു 10-36 ഷോ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നോർമലി അങ്ങനെയാണ് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു 1.5 മാസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരുന്നത്. കാര്യം
അപ്പൊ ആ ഒരു
വരുവുള്ളൂ.
അടുപ്പിച്ച് ഷോ ചെയ്യും.
അതെ അതെ അതെ.
36 ഷോയുടെ ഇടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യമേ എൻ്റെ അടുത്ത് മിണ്ടിയിട്ടുള്ളൂ.
അത് ശരി.
സത്യം പറഞ്ഞാൽ എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. അത് എപ്പോഴും പറയാറുണ്ട്, ഉഫ് താനൊന്നും ഒരു സമയത്ത് മിണ്ടാതിരിക്കുക, അലപ്പാണ്.
ചല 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 മനുഷ്യന് കോൺസെൻട്രേഷൻ തരുന്നില്ല.
നമ്മൾ പാട്ടിനിടയ്ക്ക് ഇവരെ പാട്ട് ശ്രുതിയൊക്കെ പിടിച്ചു എന്നൊക്കെ പറയാം, നമ്മൾ പുറത്ത് നിന്ന് വർത്താനം പറയുക, നമ്മൾ അടുത്ത ഡാൻസിൻ്റെ സ്റ്റെപ്പ് ഓർക്കുമായിരിക്കും, അല്ലെങ്കിൽ സ്കിറ്റ് ഓർക്കുമായിരിക്കും ഒക്കെ പറയും, ചോ ഒന്നും കുറച്ചു നേരം ഒന്ന് പുറത്തൊന്ന് പോയി നിൽക്കുക.
അതെ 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 അതെ.
അങ്ങനെ ഭയങ്കര ദേഷ്യമായിരുന്നു. ഷേക്കാനൊന്നും തരത്തില്ല.
ഓ ഓ നമസ്തേ.
അങ്ങനെയൊക്കെ നമസ്തേ ഉള്ളൂ, ഷേക്കാനൊക്കെ തരുവാണെങ്കിലും എന്തോ. ഞാൻ പറഞ്ഞു എനിക്ക് സോറിയാസിസ് ഒന്നുമില്ല, മര്യാദയ്ക്ക് അങ്ങോട്ട് ഷേക്കാനതാ. നമ്മൾ സ്റ്റേജിൽ കയറാൻ നല്ല ഉഷാറായിട്ട് നിൽക്കുമ്പോഴല്ലോ, അങ്ങനത്തെ ഒരാളായിരുന്നു.
അതെ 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 അതെ.
അത് കഴിഞ്ഞ് ആ ഷോ കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ അമേരിക്കൻ ഷോ പോയി. ഇതേ സെയിം ഷോ അമേരിക്കയിൽ.
അമേരിക്കക്ക് പോയി. ഈ അമേരിക്ക എന്ന് പറഞ്ഞ സ്ഥലമേ പെശകാണ്. അവിടെ പോയി എല്ലാവരും അങ്ങ് പ്രേമിച്ച് പോവും.
അതാണ് അമേരിക്ക തീരെ ശരിയല്ല.
എനിക്കൊന്ന് പോണം അമേരിക്കയിൽ.
ആണോ? ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന ഇഷ്ടമല്ലല്ലേ കുട്ടിക്ക്?
അല്ല ചെല്ല അനുഭവിക്കട്ടെന്നേ.
അതാണ് welcome to our club.
Welcome to America. Okay, ക്ലബിലേക്ക്.
അമേരിക്കയിൽ ഇപ്പം ഞങ്ങൾ UAE പോയപ്പം ഒക്കെ ഹോട്ടൽസിലായിരുന്നു താമസം.
ആ ആ
അമേരിക്കയിൽ എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വില്ല, ഞങ്ങൾ ഇത്ര ആൾക്കാരും എല്ലാവരും കൂടെ ഒരു വില്ലയിലായിരുന്നു.
ഓ ഓ ഓ ഓ
അപ്പം എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്തായാലും നേരിട്ട് കാണാതെ പറ്റൂല.
പറ്റൂല. അതെ.
അപ്പോൾ ചിലപ്പം ഞാൻ നോർമലി നേരത്തെ എഴുന്നേറ്റ് വീട്ടിലൊക്കെ നേരത്തെ എഴുന്നേക്കാറുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ എഴുന്നേറ്റ് ഇരിക്കുമ്പം ദേവിയും അങ്ങനെ എഴുന്നേറ്റ് അവിടെ ഇരിക്കാറുണ്ട്. അപ്പം വേറെ എല്ലാവരും കിടന്ന് ഉറങ്ങുമല്ലേ, ആരോടെങ്കിലും മിണ്ടണ്ടേ?
മിണ്ടണ്ടേ. ഓ ആ എന്നിട്ട്
അങ്ങനെ
ഗതികെട്ട് മിണ്ടിയതാണ്.
മിണ്ടി തുടങ്ങി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പാട്ടുകളുടെ കാര്യങ്ങളൊക്കെ മിണ്ടി. കാര്യം ദേവിയുടെ അമ്മ ബോംബെയിലായിരുന്നു, എല്ലാവരും ഫാമിലി ഫുൾ ബോംബെയിലായിരുന്നു.
മനസ്സിലായി. ആ ആ
അപ്പം എനിക്ക് ഹിന്ദി സോങ്സിനോട് ഭയങ്കരമായ ഒരു ഇഷ്ടമുണ്ട്.
ഇഷ്ടമുണ്ട്.
അപ്പം ഞാനിങ്ങനെ പഴയ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ സംഗീതപരമായിട്ടുള്ള ചർച്ചയാണ്, അങ്ങനെയാണ് തുടങ്ങിയത്.
ആ ഹാ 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 പാട്ടിലൂടെ. ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുറച്ച് നമ്മൾ ക്ലോസ് ആയി കഴിയുമ്പോഴത്തേക്കും എന്നോട് ചോദിച്ചു, അതെ കാപ്പി ഇടാൻ അറിയാമോ? ഞാൻ പറഞ്ഞേ കാപ്പിയോ? അപ്പൊ കെറ്റിലും ബാക്കിയുള്ള സാമഗ്രികളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ആ ആ
ഞാൻ പറഞ്ഞു കാപ്പി ഇടാനൊക്കെ അറിയാം, ഞാൻ ചായയും കാപ്പിയും കുടിക്കാറില്ല, ഈ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരു കാപ്പി ഇട്ട് തരുമോ?
ആ ആ ഒരു കാപ്പി.
ഞാൻ പറഞ്ഞു അതിനെന്താ ഒരു ആതുര സേവനം, ഒരു കാപ്പിയല്ലേ.
ആ
പക്ഷെ അന്ന് ഞാൻ ആലോചിച്ചില്ല ജീവിതകാലം മൊത്തം കാപ്പി ഇട്ട് കൊടുക്കേണ്ടി വരും എന്തെങ്കിലും. അപ്പം എന്താണെന്നറിയോ, അപ്പം നമ്മൾ ഇത്രയും നാൾ മിണ്ടാത്ത ഒരാൾ വളരെ വളരെ സൗഹൃദപരമായിട്ട് സംസാരിക്കുന്നു, എല്ലാം ശരി ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ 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 ആ സൗഹൃദത്തിനൊക്കെ ഒരു നമ്മളെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ അഭിപ്രായം പറയുക, ഭയങ്കര അത് മോശമായി.
ഓഹോ ഹോ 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 സൗഹൃദത്തിന്റെ വേറെ തലത്തിലേക്ക്.
വേറെ അല്ലേ കാപ്പിയിട്ട് ശീലിച്ചോളൂ, ഇടയ്ക്കിടയ്ക്ക് ആവശ്യം വരും. ടടേ നമുക്കിത് ഏകദേശം തുടങ്ങുമ്പോൾ അറിയാമല്ലോ. അങ്ങനെ
കാള വാല് പൊക്കുന്നത് കാണുമ്പോഴേ മനസ്സിലാവും.
അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അതെ വിരോധമില്ലെങ്കിൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് കളഞ്ഞേരെ, വെറുതെ ഒരു ഫ്രണ്ട്ലി ഇതായിട്ട് വിചാരിച്ചാൽ മതി, എനിക്കിങ്ങനെ തോന്നുന്നു, എനിക്ക് ഇതിനോട് എന്തെങ്കിലും ഉണ്ടോ?
എന്ത് ചോദിച്ചു? ആ
അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ഉത്തരം ഇതാണ്, അതെ ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം പറയരുത്, കാരണം ഇനി കുറേ ഷോ ഉണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ, പകുതി ആയിട്ടേ ഉള്ളൂ, ഇനി കുറേ ഷോ ഉണ്ട്, ഇഷ്ടമല്ലെങ്കിൽ ഇപ്പം പറയരുത്, ഇഷ്ടമാണെങ്കിൽ തൻ്റെ സൗകര്യം എന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പം അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ തമാശ എന്ന് വിചാരിച്ചാൽ ഞാൻ ചോദിച്ചത്.
ആ,
സീരിയസ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ നമുക്കും ഒരു പെട്ടെന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിങ്ങനെ മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. പിന്നെ വെറുതെ നോക്കുമ്പോഴൊക്കെ ഇഷ്ടമാണല്ലോ അല്ലേ, ഒരു കാര്യമില്ലാതെ പിറ്റത്തെ കാപ്പി കൊടുക്കും.
ഒരു നാണം,
പിന്നെ പിറ്റേ ദിവസം കാപ്പി കൊടുക്കുമ്പോൾ വെറുതെ ഒരു സ്ലോ മോഷൻ, ഒരു കാര്യമില്ലാതെ. മറ്റേത് എന്താണോ കാപ്പി എന്ന് കൊടുത്തോണ്ടിരുന്നപ്പോ കാപ്പി
എന്തോ അറിയാതെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അങ്ങനെയാണ്.
അല്ല, അതെനിക്ക് തോന്നുന്നു സ്വതവേ അങ്ങനെ അറിഞ്ഞു കഴിയുമ്പം സംഭവിച്ചു പോകുന്ന.
അതെ അതെ.
പിന്നെ എന്ത് പറയണ്ടു.
ആ, അങ്ങനെ ഇവിടം വരെ എത്തി 15 വർഷം കഴിഞ്ഞു
15 വർഷത്തിന് ശേഷം ദേ redcarpet വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയാ.
ഇരിക്കാണ്.
വീണ്ടും വീണ്ടും ഈ കഥകൾ ഓർമ്മിപ്പിക്കല്ലേ എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് എവിടെ ചെന്നാലും
എന്റെ ശിവനേ. പക്ഷെ ഇതേപോലുള്ള ഇന്റർവ്യൂസിന് പോയി കഴിഞ്ഞാൽ ഇത് ചോദിക്കും. കാരണം ഉണ്ടല്ലോ, ഈ എപ്പോഴും നമുക്ക് കേൾക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചൊറിയാൻ ഇഷ്ടമാണ്.
അതാ
പ്രണയം, അത് മറ്റത്, കാപ്പി, പാട്ട്, പിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഒരാൾ അനുഭവിക്കുന്നതും കഷ്ടപ്പെടുന്നതും കാണുമ്പോ ഭയങ്കര ഇഷ്ടമല്ലേ.
അതെ അതെ. നമുക്ക് ദേവി ചേച്ചിക്ക് വേണ്ടി ഇപ്പൊ മനസ്സിൽ തോന്നുന്ന ഒരു പാട്ട് വേഗം പാടി കൊടുക്കണം.
ആണ്.
ജീവിതത്തിൽ ഇന്ന് വരെ എനിക്ക് വേണ്ടി പാടിയിട്ടില്ല.
നോ, പിന്നെ വിഷമിച്ചിരിക്കുമ്പോ ഒരു പാട്ട് പാടി ഇങ്ങനെ സന്തോഷിപ്പിക്കാം.
No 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 no.
ഇതൊക്കെ സിനിമയല്ലേ, അല്ലാതെ ഇതൊക്കെ ജീവിതത്തിൽ നടക്കും. വിഷമിച്ചിരിക്കുമ്പം പാട്ട് പാടാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ല പട കിട്ടൂലേ? ഒന്ന് ആലോചിച്ച് നോക്കി, താൻ വിഷമിച്ചിരിക്കുമ്പോൾ ഞാൻ മാറി നിന്നിട്ട് പാട്ട് ഏത് പാടും എന്നൊക്കെ ആലോചിക്കുന്ന ഒരു സിറ്റുവേഷൻ ഒന്ന് ആലോചിച്ച്.
സങ്കടപ്പെട്ടിരിക്കും, തോൽവിയായിരിക്കും.